Praise the Lord. മനസ്സിലായില്ല. സീരിയസ്ലി, സത്യം തത്തുക്കുട്ടി, സീരിയസ് ആയിട്ട് പറഞ്ഞ. നോർമലി അങ്ങനെ തന്നെയാന്ന്. ആ പക്ഷെ ഉണ്ടല്ലോ, പക്ഷെ ആ ലാസ്റ്റ് ആ ഒരു വികാരം തന്നെ മോളെ. അത് നല്ല ആഹാ, അതൊരു വികാര. പക്ഷെ ഭയങ്കര ടൈമിങ് ഒന്നുമില്ല. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും ടൈമിങ് ആന്ന്. അതെന്താ മൈന അങ്ങനെ? എനിക്കൊന്നും പറ്റില്ല. അതേത് വികാരം? ആ അങ്ങനെയൊക്കെ ഒരു വികാരമുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് മോനെ. മോളൊറ്റയ്ക്കായി ഒറ്റയ്ക്കും ഭയങ്കര ടൈം ദേഷ്യം വരും. നമ്മളെപ്പോഴും നല്ല മൂഡിലാണെങ്കിൽ പോലും നമുക്ക് അത്ര ടൈമിങ് വരും. ആണ് എനിക്കൊന്നും ചെയ്യാൻ തോന്നില്ല. ചേസ് ബീറാണ്. ടൈമിങ് വേണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. അടാ ഇത് ഓവർ ടൈമിങ് ആടാ, അപ്പോഴേക്ക് നിനക്കൊക്കെ പോവും. ഇത് ബീറാണ് കേട്ടോ. ഇപ്പം എൻ്റെ സ്ഥാനത്ത് വേറെ വല്ല പെണ്ണുങ്ങളെ 5-4 വട്ടം പോയിരിക്കും. ഒരാണിനി അരമുക്കാൽ മണിക്കൂർ പവറുണ്ടെങ്കിൽ ആ അരമണിക്കൂർ പെണ്ണുക്ക് 10-5 വട്ടെങ്കിലും ഉണ്ടാവും. ഇവിടെ അതൊന്നുമല്ല, എന്താ എനിക്കറിയില്ല. അത് ഒന്നാമത് ഞാൻ ശ്രമിക്കാം, ഞാനതൊരു ഇത് കൊടുക്കാഞ്ഞിട്ടാണ്. കാരണം എനിക്ക് ഒരുപാട് എൻജോയ് ചെയ്യണം, നമ്മുടെ മൈൻഡ് അതിലേക്ക് കൊണ്ടുപോകാഞ്ഞിട്ടാണ്. ഞാൻ അങ്ങനെ എന്താ, എനിക്ക് ഒരുപാട് ഇങ്ങനെ എൻജോയ് ചെയ്താൽ മാത്രമേ ഞാൻ ഇതാവൂ. ഞാൻ കൂടെ സഹകരിച്ചാലല്ലേ ആവൂ. പക്ഷെ ഞാൻ സഹകരിക്കൂല. എനിക്കിങ്ങനെ ആസ്വദിക്കണം, ആണുങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കണം. ആ എന്താണെന്ന് അറിയണമല്ലോ, എത്ര സുഖങ്ങളുണ്ടെന്ന് അറിയണമല്ലോ. എൻ്റെ ഫോർ പ്ലേ എൻ്റെ ഭർത്താവും പറയും, ആ ഞാൻ വേർത്തൊലിക്കും. എൻ്റെ ഹസ്ബൻഡും പണ്ട് പറയാറുണ്ട്, വിവി നാട്ടിൽ നിന്ന് തിരിച്ചു വന്നോ? വിവിയുടെ വന്ന് എത്ര ദിവസമായി? വിവിയുടെ വന്ന് ഞങ്ങൾ തമ്മിൽ കണ്ട് എത്ര ദിവസമായി വന്നിട്ട്. ഇതിപ്പോൾ ഈ ആഴ്ച ലീവ് എടുക്കും. ശനി ഞായറും, ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ ലൈവ് ഉണ്ടാവില്ല. മന്തിൽ രണ്ടാമത്തെ രണ്ട് പ്രാവശ്യം ഇവിടെ ഞങ്ങൾ നേരിട്ട് കാണും. എല്ലാ മാസം 2 ദിവസം ശനിയും ഞായറാഴ്ച ഞാൻ കൂടെ പോകും. ഞാൻ അത്ര ലൈവ് ഉണ്ടാവില്ല, ഉറപ്പില്ല. ഈ ആഴ്ച എന്നാണ് പറഞ്ഞത്.
അടുത്ത ആഴ്ചക്ക് പറ്റില്ലല്ലോ, അടുത്ത ആഴ്ച മാസം തീരുമല്ലേ? ഈ ആഴ്ച, അടുത്ത ആഴ്ച, ഈ ആഴ്ച എത്ര ഡേറ്റ്? അടുത്ത ആഴ്ച പറ്റാത്തതുകൊണ്ട് ഈ ആഴ്ച എടുത്തു. ജമാ വല്ലാത്ത ജനങ്ങൾ തന്നെ. ഞാൻ ഫുജറെ പോണു ഞായറാഴ്ച, വർക്കിന് പോണു. ഓക്കെ, ചിരിക്കല്ലേ? ചിരിക്കണല്ല, എനിക്ക് ഇവിടുത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഭയങ്കര ചമ്മല്. ഞാൻ സൺഡേ ഉണ്ടാവില്ല, സൺഡേ ഞാൻ ഫുജറെ പോവാ, ഒരു വർക്കിനുണ്ട് സ്വിമ്മിങ് പൂളിൽ. ഫുജറ ഇവിടെ ടാക്സി വിളിച്ച് പോകും. ഞായറാഴ്ച 6 മണിക്ക് പോകും, തിങ്കളാഴ്ച രാവിലെ വരും. ഞാൻ ഇവിടുന്ന് വണ്ടി ടാക്സി പോകും, ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവന്നാക്കി തരും. ഫുജേറയിലൊരു കസ്റ്റമറാണ്. ഏതാ സാധനം? അയ്യോ ബീറ്. ബീറ് വിളിച്ചു. ഞാൻ ടിക്ടോക്കിൽ പുതിയ ആളാ, ടിക്ടോക്കിനെ കുറിച്ച് ഒന്ന് പറയുമോ? എന്നെ മാത്രം ഫോളോ ചെയ്യുക, അതാണ് ടിക്ടോക്ക്. ചോദ്യം ചോദിക്കണോ? ചോദിച്ചോ. നല്ല ചോദ്യം ചോദിക്കണം, വൃത്തിയായിട്ട് ചോദ്യം ചോദിക്കില്ല, പറഞ്ഞു തന്നെ പറഞ്ഞിരിക്കും. നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചു. ഇന്നാണ് എനിക്ക് മൂടാ പറഞ്ഞുതരാൻ പറഞ്ഞു തരും. അല്ല, രാവിലെ തുടങ്ങി 3 വീട് അടുപ്പിച്ച് വെച്ചത്. പിന്നെതാ രാവിലെ എന്തായതു എല്ലാവരും നല്ല മൂടായിരിക്കും. അതെന്താ രാവിലെ എല്ലായിടത്തും എല്ലാവരും മൂടായിരിക്കും. ഞാൻ എപ്പോഴും മൂടില്ല, എനിക്ക് അങ്ങനെ മൂടൊന്നും പ്രശ്നമൊന്നുമില്ല. എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല മൂഡ് വരും, ഉറക്കത്തിന് എഴുന്നേൽക്കുമ്പോൾ അതെനിക്കുള്ള. എന്നിട്ടാണ് ഞാൻ ലൈവിൽ വന്നിരിക്കുക. മൂഡ് വരും, പിന്നെ ആ മൂഡ് ഞാനങ്ങ് സ്വന്തം എനിക്ക് അല്ലേ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു മൂഡ് വരും. അപ്പം എനിക്കൊരു ഉഷാറ് കിട്ടാൻ ഞാൻ പറയും ആ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഞാൻ സാധനം മേടിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. ടുഡോയോ ടിഡോയോ നമ്മളെല്ലാം ട്രൈ ചെയ്യണം. മൈന മേടിക്കണേ. എഴുന്നേൽക്കും. എനിക്കും അങ്ങനെയാ, എനിക്കും അങ്ങനെ. എനിക്ക് എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല മൂടാണ്. അതെല്ലാ ദിവസമുള്ളതാ, എല്ലാ ദിവസവുമില്ല. പിന്നെ എപ്പോഴാണെന്നറിയോ, വെളുപ്പാങ്കാലത്ത് നമ്മൾ ഈ ലൈവൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ ആ ടൈമിൽ. പിന്നെ നൈറ്റ് 6 മണിക്ക് വൈകിട്ട്. ആ എനിക്ക് ഓരോ സമയങ്ങളുണ്ട്. അതിന് നല്ലൊരു വഴിയുണ്ട്. അത് പൊളി കേട്ടോ. ഞാനൊന്ന് മേടിച്ചിന് ഓൺലൈനിൽ നിന്ന്. ഓൺലൈനിൽ നിന്ന് അത് നല്ല സുഖം കേട്ടോ, സൂപ്പറാ. ഞാൻ മേടിച്ച് വെച്ചിട്ടേ ഇരിക്കുന്നു. സൂപ്പറാ. 150 രൂപ ഓൺലൈനിൽ നിന്ന്. അത് നമ്മളൊന്നും അറിയണ്ട, അത് നല്ല വൈബ്രേഷനാ, പൊളിയാ. രാവിലെ എഴുന്നേറ്റതും ഉള്ള കളി പൊളിയായിരിക്കുമല്ലേ? സൂപ്പറായിരിക്കും. ജയാറോ ഒരെണ്ണം മേടിക്കണം. ഓക്കെ, ഞാൻ മേടിച്ചിനി കേട്ടോ. നല്ല മെഡിക്കൽ സ്റ്റോറിൽ കിട്ടും. റൂം പാട്ടു ഒക്കണം ഉങ്കള. ഞാൻ വാങ്ങണോ? എന്തിന്? ഇന്നലെ അല്ലേ ചടവൊന്ന് ജയിപ്പിച്ചൂലേ കണ്ടിന്. ഇന്നലെ അജ്മാനോട് ഗെയിം കളിക്കുമ്പോൾ വെച്ചിരുന്ന കൊയിൻസാ അത്. ഇന്നലെ ഞാൻ അജ്മാനോട് കളിച്ചില്ല, അതവിടെ ഒന്ന് സപ്പോർട്ടാക്കി. ഒരുപാട് അങ്ങോട്ട് മുത്താക്കണ്ട, അതിനിവിടെ ആളുണ്ട്. ഇന്നലെ ജാസുത്തനെ അമ്മിനെ പോയി ജയിപ്പിച്ചത്. അതവൻ അത് പോലീസ് മൻസൂറിന്റെ കൂടെ ആയതുകൊണ്ട് ജയിപ്പിച്ചത്. അവനോട് പറഞ്ഞു പോലീസ് മൻസൂറിന്റെ ഓപ്പോസിറ്റ് അടിക്കണം എന്ന് ഇവന് ഭയങ്കര വാശി, പോലീസ് മൻസൂറിനെ തോപ്പിക്കണം എന്ന്. അവൻ എന്നോട് പറഞ്ഞു, അവനക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല. അവന് ഭയങ്കര പൂതി പോലീസ് മൻസൂറിനെ തോപ്പിക്കണമെന്ന്. അതവിടെ ജാസത്തേക്ക് അമ്മയ്ക്ക് വന്ന് അടിച്ചത്. ഞാൻ കണ്ടിരുന്നു ഗെയിം ഫേക്ക് അടിയിൽ ഞാൻ കണ്ടായിരുന്നു. അന്ന ഞാൻ കണ്ടായിരുന്നു ആ ലൈവ് ഞാൻ കണ്ടു. എനിക്ക് അവൻ ഇൻബോക്സ് ഷെയർ ചെയ്തായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ആമീനെയും സപ്പോർട്ടാക്കി ജാസുവിനെയും സപ്പോർട്ടാക്കി ഞാൻ കണ്ടു. എനിക്ക് അങ്ങനെ ഒന്നും പ്രശ്നമില്ല. അത് അവൻ അവിടെ ഓപ്പോസിറ്റ് പോലീസ് മൻസൂർ ആയതുകൊണ്ട് അടിച്ചതാണ്.